ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് നിരവധി സിനിമകളിൽ Rorschach, പുഴു, Kadhal പോലുള്ള നിരവധി സിനിമകളിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്ത അസ്ലം പുല്ലേപ്പടിയാണ്. ഇപ്പോൾ പുഴു എന്ന സിനിമ വിവാദമായി നിൽക്കുകയാണ്. ഇപ്പോൾ പുഴു എന്ന സിനിമയുടെ സംവിധായക റത്തീനയുടെ മുൻ ഭർത്താവ് പറഞ്ഞ പല ആരോപണങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മമ്മൂക്കയ്ക്കെതിരെയുള്ള അടുത്ത സൈബർ ആക്രമണത്തിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ റത്തീനയോടൊപ്പം വളരെ അടുത്ത് പ്രവർത്തിച്ച വ്യക്തിയാണ്, റത്തീനയുടെ പല കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ് Aslam Pullepady. So Aslam Pullepady, welcome to the show.
Hi.
ഇപ്പോൾ പുഴു എന്ന സിനിമയിൽ കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാര മാധ്യമങ്ങളിലും വരെ ഉണ്ടാവുന്നുണ്ട്. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് ഈ ഇന്റർവ്യൂവിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സത്യത്തിൽ മമ്മൂക്കയുടെ ഒരു 3 സിനിമ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. പുഴു, Rorschach, Kadhal. കാതലിൽ ചെറിയൊരു അഭിനയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂക്കയെ ചുറ്റിപ്പറ്റി സത്യത്തിൽ വർഗീയവൽക്കരിക്കാൻ ഒരു ഗൂഢാലോചനയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ചുറ്റിനും എല്ലാവരും ഉണ്ട്. അവിടെ ഒരു മുസ്ലിമോ അല്ലെങ്കിൽ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ എന്നുള്ളതല്ല.
രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരെയും സ്വീകരിക്കുന്നവരാണ്.
പിന്നെ ഉറപ്പായിട്ടും ഇപ്പോൾ ഹൈബിയൊക്കെ എപ്പോഴും വോട്ട് ചെയ്യാൻ ചോദിക്കാൻ എല്ലാവരും പോകുന്നൊരു സ്ഥലമാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ മമ്മൂക്ക ഒരു വർഗീയവാദി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് പറയാലോ, ഇപ്പോൾ മമ്മൂക്കേൻ്റെ ചുറ്റിനും ഏറ്റവും കൂടുതലുള്ളത് ക്രിസ്ത്യാനികളാണ്. ഇപ്പോൾ എല്ലാവരും നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെ പറഞ്ഞുതരാം. മമ്മൂക്കേൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇപ്പോൾ കെയർ ആൻഡ് ഷെയർ ആണെങ്കിലും പിന്നെ മറ്റേ നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങളാണെങ്കിലും മമ്മൂക്കയുടെ മറ്റു കാര്യങ്ങൾ നോക്കുന്നതാണെങ്കിലും എല്ലാ തലത്തിലും ക്രിസ്ത്യാനി. അങ്ങനെയാണെങ്കിൽ മമ്മൂക്ക ക്രിസ്ത്യൻ വൽക്കരിക്കുന്നു എന്ന് നമുക്ക് പറഞ്ഞില്ലേ? അത് നമുക്കങ്ങനെ പറയാൻ പറ്റുന്നൊരു ഇതല്ലല്ലോ. മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരു കലാകാരനാണ്. ഞാനൊക്കെ ഒരു 10-ാം വയസ്സിൽ ഞാൻ കരിയിലക്കാറ്റ് പോലെ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടതാണ്. ആ സിനിമ കണ്ടത് മുതൽ മമ്മൂക്കയുടെ ഫാനായിട്ട് മാറിയത്. ഇന്ന് അത്രക്കും മമ്മൂക്കയുടെ ഇഷ്ടം തോന്നിയതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് മമ്മൂക്കയെ അങ്ങനെ വർഗീയവൽക്കരണം എന്ന് പറയാൻ പറ്റുന്ന ഒരു ഇതല്ല.
ഈ സംവിധായകരുടെ ഭർത്താവ് ഈ നടത്തിയ ആരോപണം ശരിക്കും ഒരു കുടുംബ പ്രശ്നമല്ലേ? അതിനെ ഇങ്ങനെ ഒരു കേരളം ആരാധിക്കുന്ന അല്ലെങ്കിൽ ഒരു കേരളത്തിന് അതുല്യ കലാകാരനായ ഒരു വ്യക്തിയായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നടത്തുന്ന ആരോപണങ്ങൾ ശരിക്കും ലജ്ജാവഹമാണ്. അത് തള്ളിക്കളയേണ്ട ഒന്നാണ് താങ്കൾക്ക് അഭിപ്രായം?
പിന്നെ ഉറപ്പായിട്ട് തള്ളിക്കളയേണ്ട ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ കുടുംബ പ്രശ്നം വന്നിട്ട് അവരൊരു പുഴു സിനിമ ചെയ്തത് കൊണ്ട് ഒരാളെ വർഗീയവാദി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും അതുപോലെ തന്നെ അവരെ കുടുംബ പ്രശ്നം മമ്മൂക്കയിലൂടെയാണ് ഉണ്ടായെന്ന് പറയുമ്പോൾ തന്നെ അതൊരു വിഡ്ഢിത്തമാണ്. ഒരു പ്രാചീന ഒരു സംവിധാനത്തോടുള്ള എന്ന് വെച്ചാൽ ഞാനും ഒരു മുസ്ലിമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യസമയത്തൊക്കെ ചെയ്യണമെന്നും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, അങ്ങനെ ഒരു ഇതിലേക്ക് മറ്റുള്ളവരെ തലയിൽ ചാരി വെക്കേണ്ട ഒന്നല്ല ഒരു കുടുംബ പ്രശ്നം. അതെ, കുടുംബ പ്രശ്നം.
ഒരു അനാവശ്യമായിട്ടുള്ളൊരു
അതെ അതെ. പിന്നെ സ്ത്രീയെ അകത്തളത്തിൽ തളിച്ചിടാനുള്ള ഒരു ഉപകരണവുമല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അപ്പൊ ഈ താങ്കൾ പറഞ്ഞു വെക്കുന്ന ഈ ഭർത്താവ് ശരിക്കും സ്ത്രീയെ അകത്തളത്തിൽ തളച്ചു വെക്കുന്ന ഒരാളാണെന്നാണോ?
ഉറപ്പായിട്ടും അങ്ങനെ അതായത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കുടുംബ പ്രശ്നം വന്നപ്പം പുഴു സിനിമ എടുത്തത് കൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ തെറ്റാൻ കാരണം എന്നുകൂടി ഇന്റർവ്യൂവിൽ നിങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അതാണല്ലോ മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്ക് ഇതും നമ്മൾ 3 ദേശീയ അവാർഡുകൾ, പിന്നെ 9 സംസ്ഥാന അവാർഡുകൾ, പിന്നെ ഫിലിം ക്രിറ്റിക്സ് അവാർഡുകൾ, ഇങ്ങനെ പല അവാർഡുകളും വാങ്ങിച്ച ഒരു നമ്മുടെ നമുക്ക് പറയാം അഭിമാനിക്കാവുന്ന കേരളത്തിന്റെ മാത്രമല്ല ഇപ്പൊ ഇന്ത്യ ഒട്ടാകെ എന്ന് പറഞ്ഞാൽ പുറത്തും ആരാധകർ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ 73-ാം വയസ്സിലും ഇപ്പോൾ ഒരു ടർബോ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആവേശത്തിന്റെ ഒരു സിനിമയാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിന്റെ അഭിമാനം.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇത് വെറും പൊള്ളത്തരമാണ്. അതിനപ്പുറത്ത് നമുക്കൊന്നും പറയാനില്ല. ഒരു മണ്ടത്തരമാണ് ഈ രത്തീന എന്ന ഡയറക്ടറുടെ ഭർത്താവ് ഈ അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ ശരിക്കും ഡിവോഴ്സ് കേസുകൾ കേരളത്തിൽ പലതും കണ്ടിട്ടുണ്ട്. ഈ പല ഡിവോഴ്സ് കേസുകളിലും ഈ സ്വത്തുക്കളുടെ പേരിലും ഈ സ്വത്ത് വീതം വെക്കുന്നതിൽ പേരും മക്കളുടെ അവകാശത്തിന്റെ പേരിലൊക്കെ വൃത്തികെട്ട വാദങ്ങൾ ഈ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്ന കുടുംബ കോടതികൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായിട്ട് ഈ ഇന്റർവ്യൂവിനെ കാണുന്നതാണോ ശരിയെന്ന് താങ്കൾ തോന്നുന്നു?
അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അത് അവരെ പേഴ്സണലി കാര്യങ്ങളാണ്.
ഈ പേഴ്സണൽ കാര്യത്തിൽ mammootty ഇടപെടുന്നില്ല എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ?
ഞാൻ എന്തായാലും അതിന് എന്തിനാണ് അതിന്റെ ആവശ്യം എന്താണ്? ഒരിക്കലും അതിന് മമ്മൂക്ക ഒരു അവരെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല. ശരിക്കും അവർ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ കുടുംബ കോടതി വഴി, അല്ലെങ്കിൽ അവർ ഡൈവോഴ്സിൽ ഒതുക്കി തീർക്കേണ്ട കാര്യങ്ങളിൽ മമ്മൂക്ക എന്ന മെഗാസ്റ്റാർ, ഒരു സ്റ്റാർ, മലയാളത്തിന്റെ അഭിമാനം, മലയാളത്തിന്റെ വല്യേട്ടൻ, മലയാള സിനിമയുടെ എല്ലാമെല്ലാം ആയ ഒരാൾ ഇതിനെതിരെ എന്തെങ്കിലും പറയേണ്ട ആവശ്യം തന്നെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ പറയണ്ട, മിണ്ടാതിരുന്ന് മൗനായിട്ടിരിക്കേണ്ടത് തന്നെയാണ്. മമ്മൂക്ക ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരെ വിഡ്ഢിത്തത്തിന് നമ്മളും കൂടി വിഡ്ഢികളാവണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോ mammootty ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും താങ്കൾ?
ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വിഡ്ഢിത്തരം ആണ് എഴുന്നള്ളിച്ചേക്കുന്നത്.
അല്ല, ഇത് മമ്മൂട്ടിയുടെ ക്രിട്ടിക്സ് പറയുന്ന ഒരു കാര്യമാണ്, പുള്ളി എന്തായാലും മൗനം വെടിയണം എന്നുള്ളത്.
അതെ, അങ്ങനെ
അതിന്റെ ആവശ്യം ശരിക്കും ഉണ്ടോ?
മൗനാണ് എനിക്ക് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ആരായിരുന്നാലും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോൾ മൗനാണ് ഏറ്റവും നല്ലത്. ഇത് മമ്മൂക്ക അങ്ങനെ ഒരാളല്ല എന്ന് മമ്മൂക്കക്കറിയാം. അതാണ് ഏറ്റവും വലിയ, മമ്മൂക്ക എങ്ങനെയാണെന്ന് മമ്മൂക്കക്കറിയാം. നമ്മളെക്കാളും ആർക്കാണ് സ്വന്തമായിട്ടുള്ള ഒരു വിശ്വാസമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു നമ്മുടെ മുമ്പോട്ടുള്ള എല്ലാവരും നമ്മളെ ആദരിക്കും ബഹുമാനിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് നമ്മളാണ്, നമ്മളിങ്ങനെയല്ല, നമ്മൾ അങ്ങനെയാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ചിലപ്പോൾ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ലവൻ എന്ന് ഞാൻ കരുതാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് മടിയില്ല, ഞാൻ ഒരു മടിയും കൂടാതെ നല്ല കാര്യങ്ങളിലേക്ക് ഏർപ്പെടാനും ഞാൻ ഒരു ചാരിറ്റി പ്രവർത്തനമൊക്കെ ഒക്കെ പോകുന്ന ആളാണ്. അപ്പോൾ ഞാൻ എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഒരു മടിയും ഇല്ല എന്നൊക്കെ കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെക്കുറിച്ച് ഞാൻ കരുതുന്നതായിരിക്കും മറ്റുള്ളവരും കൂടി നമ്മളടുത്ത് കൂടുതലായിട്ട് കരുതുക, ശരിയല്ലേ? അപ്പോൾ നമ്മൾ മമ്മൂക്ക മൗനം വെടിഞ്ഞതാണ് ഏറ്റവും നല്ലതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പോൾ ഈ പുഴു എന്ന സംവിധായികയുടെ ഹസ്ബൻഡ് പറയുന്നത് അവരാദ്യം വേറൊരു കഥയായിരുന്നു കൊണ്ടുവന്നത്. ആ കഥ നടക്കാൻ പോയതിന്റെ കാരണം പലതുണ്ട്. കോവിഡ് കാലഘട്ടമാണ്, ലോക്ക്ഡൌണിൽ പരിമിതമായ ഷൂട്ടിംഗ് സംവിധാനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് നാടുനീളെ ചുറ്റി ഷൂട്ട് ചെയ്യുന്നത് അപ്രായോഗികമാണ്. അത് സർക്കാർ ഇറക്കിയ ഉത്തരവിന് ലംഘനവുമാണ്. അതുകൊണ്ട് ഇവരുടെ ഇത് ഇവർ ആദ്യം കൊണ്ടുവന്ന കഥ നടക്കാൻ ചിലപ്പോൾ അത് ഭർത്താവിന്റെ നിർബന്ധപ്രകാരം എഴുതിയ കഥയായിരിക്കും. അത് നടക്കാത്തതിന്റെ ഒരു വൈരാഗ്യവും കൂടെ ഈ ആരോപണത്തിൽ താങ്കൾ കാണുന്നുണ്ട്.
ഉറപ്പായിട്ട് ആ പറച്ചിലിൽ എനിക്ക് തോന്നിയായിരുന്നു അത്. ശരിക്കും അങ്ങനെ ഒരു ഇത് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം, മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം, മറ്റു നടന്മാരൊക്കെ ഒക്കെ അവർ മറ്റുള്ളവർ പറയുന്ന കഥകളൊക്കെ ചെയ്യുന്ന നടന്മാരൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ മമ്മൂക്ക അങ്ങനെ ചെയ്യില്ല. മമ്മൂക്കാക്ക് മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന കഥകളെ മമ്മൂക്ക ചെയ്യുള്ളൂ. മമ്മൂക്കാക്ക് മമ്മൂക്ക തന്നെയാണ് മമ്മൂക്കയുടെ സെലക്ഷൻ. മമ്മൂക്കയുടെ ജീവിതത്തിലുടനീളം മമ്മൂക്ക ഇതുവരെ ഒരു മെഗാസ്റ്റാറായി തന്നെ മലയാള സിനിമയിൽ നിലകൊള്ളാൻ കാരണം മമ്മൂക്ക തന്നെയാണ്. അപ്പോൾ മമ്മൂക്കാക്ക് അങ്ങനെ ഒരു സാധനം ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ട് ഇത് ചെയ്യാമെന്ന് പറഞ്ഞാണ് അതിനകത്ത്.
പിന്നെ പല പരിമിതികളും ആ സമയത്ത് ഉണ്ടായിരുന്നു കോവിഡിന്റെ ലോക്ക്ഡൗൺ.
പിന്നെ ഉറപ്പായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ആ സ്റ്റോറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഒന്ന് രണ്ട് വർഷം അങ്ങനെ പോയല്ലോ. ആ പോയ സ്ഥിതിക്ക് നമുക്ക് ഈ സ്റ്റോറി ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു സംവിധായകയുടെ ഏറ്റവും വലിയ ഇത് വെച്ചാൽ ഒരു മമ്മൂക്കയെ സിനിമ നായകനാക്കി ചെയ്യുക എന്നുള്ളതാണ്. ഏത് സ്റ്റോറി എന്നുള്ളതല്ല അവിടെ, മമ്മൂക്കാക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോറി എന്നതിനപ്പുറത്ത് വേറെ ഒന്നും കരുതി കാണൂല. അതാണ് എനിക്ക് പറയാൻ, വേറെ ഒന്നും
ഈ പറയുന്ന വ്യക്തി പറയുന്നത് ഇത് മമ്മൂട്ടീനെ ഉന്നം വെച്ചിട്ടല്ല, അത് ചർച്ച ചെയ്യുന്നവരുടെ ഗൂഢലക്ഷ്യമാണ് അങ്ങനെ മമ്മൂട്ടിയിലോട്ട് ഈ ആരോപണങ്ങൾ തിരിച്ചതെന്നാണ്. ആ ഒരു വാദത്തെ എങ്ങനെ താങ്കൾ നോക്കുന്നത്?
അല്ല, പുള്ളി തന്നെ അതിനകത്ത് പറയുന്നുണ്ടല്ലോ, പുഴു സിനിമ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ തെറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് മമ്മൂക്കയെ വിളിച്ചു വെച്ചത് ഒരു ഓൺലൈൻ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊക്കെ
അല്ല, പുള്ളി പറയുന്ന പുള്ളിയല്ല, ബാക്കിയുള്ള ആളുകളാണ്.
ബാക്കിയുള്ള ആളുകൾ എന്ന് വെച്ചാൽ നമുക്കതിനകത്ത് പറയുന്ന കാര്യങ്ങളിൽ മനസ്സിലാവുന്നുണ്ടല്ലോ പുള്ളിയാണ് അതിനകത്ത് തുടക്കം ഇട്ടതെന്ന്. പിന്നെ ബാക്കിയുള്ള ആളുകൾക്ക് ഇത് നമ്മളൊക്കെ മമ്മൂക്കയെ ചെറുപ്പം മുതൽ ആരാധിച്ചു വരുന്ന എനിക്കൊക്കെ എത്രയോ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ഈ സാധനത്തെ കണ്ടത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ആരാധകൻ എന്ന നിലയിലും മമ്മൂക്കയുടെ ഈ ഇതിനെ മമ്മൂക്കയെ കുറിച്ച് ഇങ്ങനെ പറയുന്നതിൽ വളരെ വിഷമം ആയ ഒരാളാണ് ഞാനൊക്കെ. മമ്മൂക്ക മലയാള സിനിമ എന്ന് പറയുന്ന മമ്മൂക്ക ഉള്ളത് കൊണ്ടാണ് മലയാള സിനിമ എന്ന് തന്നെ ഞാൻ ആലോചിക്കുന്നത്. സത്യമായിട്ടും ഞാൻ ഇന്നലെയും കൂടെ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, മമ്മൂക്ക എന്ന് പറഞ്ഞാൽ മലയാള സിനിമ, മമ്മൂക്ക എന്ന് പറയുന്ന മലയാള സിനിമയിൽ ആ ഇല്ലാതെ ആവുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയെക്കുറിച്ച് എനിക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്തൊരു ഇതാണ്. ഒരു വികാരം എന്ന് പറയുന്നത് മമ്മൂക്ക തന്നെയാണ്. എനിക്ക് സിനിമ ആഗ്രഹിക്കാൻ കാരണവും മമ്മൂക്കയാണ്. അപ്പം അങ്ങനെ ഒരാളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിയായ ഒരു വിഷമമാണ്.
ഇപ്പോൾ ഈ പറയുന്ന തിരക്കഥാകൃത്തിനെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇദ്ദേഹം സിമി പ്രവർത്തകനാണ്, നിരോധിത സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെന്ന് കൊണ്ടുള്ള ആരോപണങ്ങൾ അത് സോഷ്യൽ മീഡിയ മാത്രമല്ല മുഖ്യധാര മാധ്യമങ്ങളിൽ വരെ അങ്ങനത്തെ വാർത്തകളും ഈ വിവാദത്തെ തുടർന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ താങ്കൾ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരാളാണ്, അങ്ങനെ ഒരു കാര്യം താങ്കൾ നോട്ട് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ഈ വാദത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
പുള്ളിയായിട്ട് നല്ല അടുപ്പം. ആ സിനിമ ഞാനൊരു മാനേജറായിരുന്നു, അതിനകത്ത് മാനേജറായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അതിനകത്ത് നല്ല അടുപ്പമുണ്ടായിരുന്നു. പുള്ളിയായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിലൊന്നും മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഇട വന്നിട്ടില്ല.
ഇങ്ങനെ ഒരു പ്രവർത്തകനാണോ?
എനിക്ക് അറിവില്ല അതിനെക്കുറിച്ച്. എനിക്ക് അറിയുന്ന പുള്ളി ആദ്യമായിട്ട് ഞാൻ ആ സിനിമയിലാണ് കാണുന്നത്. ഒന്നിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഒരു തിരക്കഥാകൃത്ത് എന്ന് പറയുമ്പോൾ മമ്മൂക്കയെ വെച്ച് സിനിമ ചെയ്യുന്ന ആളെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇമ്പ്രഷനാണ്. അതെ, അപ്പോൾ അങ്ങനെ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആളാണ്. മതത്തെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ എഴുതുന്ന ആളാണ്. നമ്മൾ പിന്നെ കുറേ എഴുത്തൊക്കെ വർഗീയപരമായിട്ടൊന്നും എഴുതുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരാളാണെന്ന് എനിക്ക് വലിയ അറിവില്ല. നല്ലൊരു അടുപ്പമുള്ള ആളാണ്, കാണുമ്പോഴൊക്കെ മിണ്ടാറുണ്ട്. വേറെ അടുപ്പങ്ങളൊന്നും പുള്ളിയായിട്ട് അങ്ങനെ അറിയില്ല.
ഈ തിരക്കഥാകൃത്തിന്റെ ആദ്യത്തെ സിനിമ ഉണ്ടയാണ്. അപ്പോൾ ഈ തിരക്കഥാകൃത്ത് എടുത്ത പല രാഷ്ട്രീയ നിലപാടുകളോടും ഐക്യപ്പെടാൻ പറ്റാത്തവർ കുത്തി പുറപ്പെടുവിപ്പിച്ചൊരു വിവാദമാണ്. അതിലോട്ട് മീൻസ് നിർഭാഗ്യവശാൽ വീണുപെട്ടൊരു പാവം മനുഷ്യനാണ് മമ്മൂക്ക എന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
ഇല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതൊക്കെ ഇപ്പം എത്തോരം സിനിമകൾ, എത്ര നല്ല നടന്മാർ, നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ മനസ്സിൽ കൊണ്ടുനടക്കുന്ന നടന്മാരൊക്കെ മതപരമായിട്ടുള്ള എത്ര സിനിമകൾ എടുത്തു. അതിനകത്ത് പല ഇതിലും പറയുന്നുണ്ട്, പല വാക്കുകളും പറയുന്നുണ്ട്, ആചാര കുറച്ച് പറയുന്നുണ്ട്, പൂജാരിയെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ ആ പള്ളീനെ അച്ഛനെ കുറിച്ച്, പള്ളികളെ കുറിച്ച് പറയുന്നുണ്ട്, മതപരമായിട്ടുള്ള ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കത് ഉറപ്പായിട്ടും നമ്മളെന്തിനാ, അതൊക്കെ സിനിമയുടെ ഒരു ഭാഗമാണ്. അതിനകത്ത് ആ ഭാഗമാക്കുന്നതിനകത്ത് മമ്മൂക്കായെ ഇത് ചെയ്തുന്ന് ഒരു എന്താ ഉൾക്കൊള്ളിച്ചു കൊണ്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ അതിനകത്ത് ഇൻക്ലൂഡ് ആക്കി എന്നൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
മമ്മൂക്ക കലാകാരൻ നിന്ന് ആ സിനിമ എടുത്തു. മമ്മൂക്ക നായകനായിട്ട് ആ സിനിമ മമ്മൂക്കാക്ക് ഇഷ്ടപ്പെട്ടു. ഉണ്ടയാണെങ്കിലും പുഴുവാണെങ്കിലും ഒക്കെ മമ്മൂക്ക അങ്ങനെ അതെടുത്തു എന്നുള്ളതാണ്. അതിനകത്ത് വേറെ നമുക്കൊന്നും പറയാനായിട്ട് തോന്നുന്നില്ല. ഇല്ല ഇല്ല എന്ന് തന്നെയാണ് സത്യം. അത്
ഈ തിരക്കഥാകൃത്തിന്റെ രാഷ്ട്രീയം ഇവിടെ ഈ വിമർശകർ വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ രാഷ്ട്രീയം കാരണമാണ് ഈ വിമർശനം ഇത്രയും ഭീകരമാവുന്നതും. ഈ ഈ ഈ തിരക്കഥാകൃത്തിന്റെ രാഷ്ട്രീയം കാരണം പെട്ടുപോയൊരു നിരപരാധിയാണ് mammootty എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതിൽ നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. ഒരു ഏത് സിനിമയിലും രാഷ്ട്രീയപരമായിട്ടുള്ള പലതും നടക്കാറുണ്ട്, മതപരമായിട്ടൊക്കെ. ഇപ്പോൾ ഹാജിയാറെ കുറിച്ചൊക്കെ നമ്മൾ ഹാജിയാറെ കാണിക്കുമ്പോൾ പല കാര്യങ്ങളിലും ഇൻക്ലൂഡ് ആകുന്ന ഒരു ഹാജിയാർ, കള്ളക്കടത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന ഒരു ഹാജിയാറായിട്ട് കാണിക്കാറുണ്ട്. പിന്നെ നമ്മുടെ പൂജാരിയാണെങ്കിലും പല ഇതിലും നമുക്ക് താറുമാറായി കാണിക്കാറുണ്ട്. പള്ളിയിലെ അച്ഛനെ കുറിച്ച് മതപരമായിട്ടുള്ള അങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന അത് ആരെക്കുറിച്ചും നമ്മൾ വിവാദം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് വൽക്കരിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് കലയാണ്. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ എന്താണോ നമ്മൾ പറയുന്നത് അത് അവിടെ പറഞ്ഞേ പറ്റൂ, അത്രയേ ഉള്ളൂ. അതിനകത്ത് മമ്മൂക്കയെ അതിനകത്ത് ഉപയോഗിച്ചു എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതിനകത്ത് മമ്മൂക്കാക്ക് ഉണ്ട എന്ന സിനിമയായാലും പുഴുവായിരുന്നാലും മറ്റേത് സിനിമ എടുത്ത് നോക്കിയാലും അതിനാണെങ്കിൽ 1921 അതിനകത്ത് കണ്ടില്ലേ, അതിനകത്ത് എന്താ കഥാപാത്രം, ഏതാണ് പഴയകാലത്തെ പുഴുവിനെ. അപ്പം നമുക്ക് ഖിലാഫത്തൊക്കെ പറയുന്ന ഒരു സിനിമയാണ് 1921 എന്ന സിനിമ, I V Sasi sir സംവിധാനം ചെയ്തത്. അപ്പം അതിനകത്തൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ അന്ന് അങ്ങനെ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു വിവാദവും ഇല്ല. ഇന്നത്തെ ഒരു യാത്ര അങ്ങനെയാണ്, ഇന്നത്തെ ജേണർ അങ്ങനെ ആയതുകൊണ്ട് നമ്മുടെ ജീവിതം അങ്ങനെ ആയതുകൊണ്ട് പലതും അങ്ങനെ ചിന്തിക്കും. നമ്മളിന്നിപ്പോൾ ഒരു അസ്ലം എന്ന് പറയുന്ന പേര് ഒരു മുസ്ലിമാണ്, അല്ലെ രതീഷ് എന്ന് പറയുന്ന ഒരു ഹിന്ദു, അല്ലെങ്കിൽ നമ്മൾ ജോൺസൺ എന്ന് പറയുന്ന ക്രിസ്ത്യൻ. ആ മൂന്ന് പേരെ നമ്മൾ ജോൺസൺ, രതീഷ്, അസ്ലം എന്നറിഞ്ഞാൽ മതി. മതം ഏതാണെന്നുള്ളത് നമ്മൾ എന്തിനാ നോക്കേണ്ട ആവശ്യം. അത് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. അവിടെ ഇതിനകത്ത് സിനിമ എന്നത് മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. മമ്മൂക്ക കഥ ഇഷ്ടപ്പെട്ടു, മമ്മൂക്ക ചെയ്തു, അതിനപ്പുറത്ത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമുക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ എന്നതാണ് നമ്മൾ അടുത്ത ചിന്ത. ഇതിനകത്ത് അയാൾ സിനി പ്രവർത്തകനാണോ അല്ലെങ്കിൽ വേറൊന്ന് പ്രവർത്തന, അയാളുടെ സെക്കൻഡ് ഇതാണ് നമ്മളതിനകത്ത് ചിന്തിക്കേണ്ടത്. ഫസ്റ്റ് അയാളുടെ തിരക്കഥ എനിക്കിഷ്ടപ്പെട്ടു, അത്രേ എനിക്ക് പറയാനുള്ളൂ.